തലയുടെ പറഞ്ഞോണ്ട് ആങ്ങളെ പെങ്ങളും കളിക്കാനൊന്നല്ലല്ലോ വന്നേക്കണം.
നേരത്തെ ചിന്തിക്കണായിരുന്നു പെൺകുട്ടിയാവാൻ പോവാൻ പാടില്ല.
അപ്പൊ പറയാ.
പുള്ളിക്കില്ലേ, എനിക്ക് തോന്നി എന്താ അറിയോ, പുള്ളിക്ക് എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടാൻ കാത്തിക്കാണ്. ലൈക്ക് അപ്പൊ എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് പോവാൻ.
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്കെന്താ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven അറുബോറൻ weekend എപ്പിസോഡിൻ്റെ ഒരു അറുബോറൻ റിവ്യൂ വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, വീക്കെൻഡ് എപ്പിസോഡിൽ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും നേരെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് സത്യം പറയാലോ ഇന്ന് റിവ്യൂ വേണ്ടാന്ന് വിചാരിച്ചു. ഞാൻ ഞാൻ പറഞ്ഞല്ലോ യാത്രയായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ സൈഡിലൊന്നിങ്ങനെ ഉറക്കമൊക്കെ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് സൈഡിൽ സൈഡാക്കി. അപ്പോൾ ഇത്രയും നേരം ലൈവ് കണ്ടു വരികയായിരുന്നു. ഇത്രയും നേരം ബിഗ് ബോസിലെ ലൈവ്, ഓ my God, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈവായിരുന്നു ലൈവ്. ഈ ലൈവ് മിസ്സാക്കാൻ പാടില്ലായിരുന്നു. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ആങ്ങള പെങ്ങൾ, ആങ്ങളയും പെങ്ങന്മാരും, Hitler of Malayalam Bigg Boss Malayalam season seven സ്പ്ലിറ്റായി മക്കളെ, സ്പ്ലിറ്റായി. മെയിൽ ഷോവനിസ്റ്റായിട്ടുള്ള ഒരു ആങ്ങളയെ സ്വന്തം രണ്ട് പെങ്ങന്മാർ കുത്തി മലർത്തി, പുറകിൽ നിന്നും കുത്തി. പാവം മെയിൽ ഷോവനിസ്റ്റ് ആങ്ങള സങ്കടപ്പെട്ട് ഗദ്ഗതനായി അകത്തേക്ക് എണീറ്റ് പോകുന്നൊരു കാഴ്ച നിങ്ങൾ എത്ര പേര് കണ്ടു? യെസ്, മിസ്റ്റർ shanavas ഇൻ്റെ നെഞ്ച് തകർത്തുകൊണ്ട് ആദിലയും നൂറയും എടവും വലവും നിന്ന് വെട്ടി വെട്ടിക്കൊന്നു അതിനെ. സത്യം പറയാലോ, എന്തിനാടോ താൻ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാടോ നിങ്ങൾ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത് എന്ന് ചോദിക്കാൻ തോന്നിയ ചില നിമിഷങ്ങളായിരുന്നു. സത്യം പറഞ്ഞാണ്ടല്ലോ, എനിക്ക് എനിക്ക് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചടിയും ഭ്രാന്ത്. ബിഗ് ബോസിലേക്ക് ഗെയിം കളിക്കാൻ പോയിട്ട് അവിടെ പോയി ആങ്ങളെയും പെങ്ങളും കളിക്കാം. പക്ഷേ ആ ആങ്ങളെയും പെങ്ങളും കളിയിലടക്കം ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് വോയിസ് ഞാൻ പ്ലേ ചെയ്യാം, ലാസ്റ്റ് വരെ നിങ്ങൾ കേൾക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ തുടക്കം തൊട്ടേ shanavas ഇൻ്റെ കേസിലൊരു കാര്യം പറഞ്ഞിരുന്നു. shanavas നല്ല അടിപൊളി ഗെയിമറാണ്. shanavas ഫസ്റ്റ് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് നടന്ന സമയത്ത് തന്നെ അതിലുള്ള മറ്റു മത്സരാർത്ഥികളെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ഗെയിമിൻ്റെ ലക്ഷണം കേട്ടോ, ഞാൻ അവൻ്റെ ക്യാരക്ടർ മോശം എന്ന് പറയുന്നില്ല. ഗെയിമിന് വേണ്ടി പ്രത്യേകിച്ച് സ്ത്രീകളെ, മോശം മോശമായിട്ടല്ല ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് സ്ത്രീകളെ പെങ്ങന്മാർ, സ്വന്തം ആൾക്കാർ, മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിൽ കാർഡ് ഇവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇമോഷണൽ കാർഡ് ഞാൻ കയ്യിന്നിട്ടാണ് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിരുന്നത്. ഇവൻ കാര്യമായിട്ട് ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നത് ആദിലേനെയും നൂറേനെയാണ്. ഇന്ന് അതിൻ്റെ ഒരു കൊട്ടിക്കലാശം എന്ന് പറയും അല്ലേ, അതിൻ്റെ ഒരു ഒരു അവസാനം ഇന്ന് കണ്ടു. ഭയങ്കരമായിരുന്നു അത്. ഈ കൊട്ടിക്കലാശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെണ്ടമേളൊക്കെ ഉണ്ടല്ലോ, ചെണ്ടമേളം കണ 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 കൊട്ടിയിട്ട് ലാസ്റ്റ് ഠങ് എന്നാണ് കൊട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ആദിലയും നൂറയും അനുമോളും കൂടി രാത്രി ലൈവിലിരുന്ന് <clears throat> സംസാരിക്കുന്ന ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. വെരി ഇമ്പോർട്ടൻറ്റ് കോൺവെർസേഷൻ. നമുക്ക് കേൾക്കാം എന്താണ് തുടർന്ന് ഇവർ സംസാരിക്കുന്നത് എന്നുള്ളത്. ഈ ഒരു കോൺവെർസേഷൻ കിടക്കുന്നതിന് മുന്നേ പ്ലീസ് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ലൈവ് കണ്ടവരെന്തായാലും കമൻറ്റ് ചെയ്യും. ഈ നിമിഷം സംജാതമാകും എന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്താണ്. ഏഹ് ഇതിൽ ആദിലും നൂറയും പുറകുന്ന് കുത്തി എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? ഏഹ് അതോ ഇനി ഷാനവാസും ഇവരും തമ്മിൽ സ്പ്ലിറ്റ് ആവാൻ വേണ്ടിയിട്ട് ഷാനവാസിൻ്റെ വക ഒരു അടവാണോ ഇതുണ്ടായത് ലൈവിൽ എന്നുള്ള അറിയില്ല. എനിക്ക് ആദ്യത്തെ പോർഷൻ്റെ വോയിസ് എടുക്കാൻ പറ്റിയില്ല. shanavas ഭയങ്കര ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി ആകെ സങ്കടപ്പെട്ട് തകർന്ന് നെഞ്ച് പൊട്ടി തരിപ്പണമായിട്ടാണ് ആദിലേനോടിരുന്ന് സംസാരിക്കുന്നത്. പിന്നെ നൂറ അപ്പോൾ ഇവിടെ ഇല്ല, അനുമോളില്ല. അതിൽ നൂറയും അനുമോളൊക്കെ ഉള്ളിലായിരുന്നു. അപ്പോൾ ആദിലേനെ ഇട്ടിട്ട് ഇങ്ങനെ പറയണ്, സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിട്ട് എനിക്കിങ്ങനെ എനിക്ക് എനിക്ക് സഹിക്കാൻ വയ്യ കേട്ടോ, എനിക്ക് വയ്യ, എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജ് കാലഘട്ടങ്ങളിൽ ഉണ്ടാവും ഒരു പെൺകുട്ടി, ഇത് ആങ്ങളെയും പെങ്ങളെ ബന്ധം അല്ലെങ്കിൽ സുഹൃത്ത്, ചില ആൾക്കാർക്കുണ്ടാവും ഈഗോ, മറ്റുള്ളവരോട് മിണ്ടാൻ പാടില്ല, എന്നോട് മാത്രമേ മിണ്ടാൻ പാടുള്ളൂ, എന്നോട് മാത്രമേ സൗഹൃദം പാടുള്ളൂ, എൻ്റെ അടുത്ത് സൗഹൃദം പോയി കഴിഞ്ഞാൽ ഏ അതിങ്ങനെ ഇമോഷണലി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് ഗദ്ഗതം പറയുന്ന ആ ഒരു രീതിയിലുള്ളൊരു സംസാരമായിപ്പോയി, അത്രയും ചീപ്പായിപ്പോയി. Yes, that's what I personally feel. ഫാൻസിനെ ചിലപ്പോൾ തിരിച്ച് ചിന്തിക്കുകയായിരിക്കാം. എനിക്ക് എൻ്റെ ഒരു കഥ പറയാം, നമ്മൾ ആരെയും ഫാനല്ല, ഏകദേശം ആ ഒരു പ്രായത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് പറയാണ്. കോളേജ് കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മിസ്റ്റർ shanavas, മെയിൽ ഷോവനിസ്റ്റ് എന്ന് അവർ പേരിട്ട് വിളിക്കുന്ന shanavas. എന്തായാലും ഇവൻ അവിടുന്ന് ഭയങ്കര സങ്കടപ്പെട്ട് കുറേ പറഞ്ഞു, മക്കളെ മോളെ നിങ്ങൾ പറയാൻ പാടില്ല മോളെ എന്നൊക്കെ പറഞ്ഞ്, പിന്നെ നിങ്ങളെൻ്റെ നെഞ്ചത്ത് കുത്തി, പിന്നെ എൻ്റെ അമ്മയാണ് മേഴ്സി എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും നിങ്ങളാ എനിക്ക് ആ കോൺവെർസേഷൻ എടുക്കാൻ പറ്റിയില്ല. അത് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. അടുത്ത നാളത്തെ എപ്പിസോഡിൽ കാണിക്കുമെന്നുള്ളത് അറിയില്ല. കംപ്ലീറ്റ് ഇന്നലത്തെ എപ്പിസോഡിലും കാണിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. എപ്പിസോഡ് വളരെ ബോറായിരുന്നു, ഒന്നുമില്ല, ബിന്നി പോയി, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ ചെറുതായിട്ട് എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ anumol പിന്നെ നെവിൻ എന്തൊക്കെ വിളിച്ചു, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ, അത് പോട്ടെ, അതൊന്നും നോക്കുന്നില്ല. എന്തായാലും പിന്നെ ഇവർ തമ്മിലുള്ള കോൺവെർസേഷനിൽ കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയി പറയുന്നുണ്ട്. anumol വളരെ കൃത്യമായിട്ട് ഇടപെട്ടിട്ട് anumol കുറച്ച് കാര്യങ്ങൾ ആദിലേക്കും നൂറയ്ക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. സ്പെഷ്യലി പണ്ട് ആര്യൻ്റെ നേരെ ആര്യൻ്റെ നേരെ ഉള്ള സമയത്ത് ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞ വിഷയത്തിൽ shanavas അനുമോളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന് അനു അനുമോളുടെ ഒരു വേർഷൻ ഉണ്ട്. വളരെ കൃത്യമായിട്ട് anumol കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതായത് ആദ്യം കാണിച്ച ആദ്യം കേട്ട ഡയലോഗ് ഉണ്ടോ, അതായത് പെങ്ങൾ, അതായത് അനുമോളിങ്ങനെ പറയുന്നത് അര ലിറ്റർ പാല് കൊടുക്കേണ്ടവർക്ക് അര ലിറ്റർ പാല് മാത്രം കൊടുക്കണം, അതായത് തലയെ കയറ്റി വെക്കരുത്, തലേ കയറി നിന്ന് നിരങ്ങും. ഇപ്പം നിരങ്ങി എന്നാണ് അവർ പറയുന്നത്. അതായത് shanavas എന്ന് പറഞ്ഞിട്ടുള്ള ആങ്ങളക്കുട്ടി, ആങ്ങളമോൻ, ആങ്ങളച്ചേട്ടൻ, ചേട്ടച്ചൻ തലയിൽ കയറി തലയിൽ കയറി നിന്ന് നിരങ്ങി. പിന്നെ അത് മാത്രമല്ല, ഇവർ ഈ ഓഡിയോയിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഒരു പക്ഷേ ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ ഇയാളുടെ ഈ ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്നുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞിരുന്നത്. തുടക്കം തൊട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ പറഞ്ഞിരുന്നു, shanavas ഇതല്ല, shanavas ക്യാരക്ടർ പിടിച്ചു നടക്കുകയാണ്. വോയിസ് കേൾക്കാം. വോയിസിൽ കിടക്കുന്നതിന് മുന്നേ പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്തൊന്ന് കേട്ടോ.
എന്ത് എന്നൊന്നും എഫക്ട് ചെയ്തിട്ടില്ല. I don't care. എന്താ വിചാരിക്കുന്നത് ഞാനിപ്പോ കിടന്നിടത്ത് മോങ്ങുന്നാ?
അല്ല, അത് ഇങ്ങനെയാണെങ്കിൽ അത് വേണ്ട. പുള്ളിക്ക് അത് താല്പര്യം ഇല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അത് കീപ്പ് ചെയ്യണ്ട.
അത് താല്പര്യമില്ല.
കാരണം എന്താ, പുള്ളിക്ക് ചെറിയൊരു കാര്യം കിട്ടാൻ കാത്തിക്ക്
നമ്മളിപ്പോ ആരോടും കെ-
ഞാൻ നിങ്ങളടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഊതി വീർപ്പിക്കാൻ.
യെസ്, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും കട്ടൻ ചായ എന്ന് പറഞ്ഞ മാതിരിയായി. കാരണം എന്താണെന്നറിയോ, shanavas ഇന് തന്നെ വേണ്ട ഈ ഒരു സംഗതി എൻഡ് ചെയ്യാൻ സമയമായി എന്നുള്ളത് shanavas ഇന് അറിയാം. shanavas ഇന് ഓരോ ആഴ്ച ഓരോരുത്തരാണ്. അനീഷിനെ പിടിച്ചിരുന്നു, മറ്റവരെ പിടിച്ചിരുന്നു. ഇപ്പം എനിക്ക് സംശയം അനീഷിൻ്റെ കോമ്പോ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിപാടി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം അനീഷിനെ കുറച്ച് ദിവസം പിടിച്ച് ഫ്രണ്ട്ഷിപ്പായിട്ട് നടന്നു. അത് കഴിഞ്ഞപ്പോൾ പെങ്ങളുട്ടിമാർ വന്നു. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചാക്കിയിട്ട് അവർ വടക്കാക്കി തനിക്കാക്കാനുള്ള പരിപാടി നോക്കി, ഇവരെ ഭാഗത്തുനിന്ന് നോക്കി. ഈ ആഴ്ചത്തെ ഈ ഒരു എപ്പിസോഡിൽ ഇത്രയധികം നാറലും അതിൻ്റെ കൂട്ടത്തിൽ ഇവർ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ് ഇവർ മാറിയിരുന്ന് സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ shanavas ഇൻ്റെ ചെവിയിലേക്ക് എത്തി. shanavas ഇന് മനസ്സിലായി. പിന്നെ പ്രസ് പിന്നെ വെച്ചാൽ കണ്ടമാനം ഓവർ തിങ്കിങ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സംഗതി കൊണ്ട് ഏകദേശം ഇത് എൻഡ് ചെയ്യാൻ സമയമായി ആ ഒരു രീതിയിൽ പറഞ്ഞു. ഇത് ഇവിടെ എൻഡായി എന്ന് വിചാരിക്കുന്നുണ്ട്. ആദിലപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ shanavas പറയുന്ന സമയത്ത് വായിൽ പഴം വിഴുങ്ങിമാതിരി ഇരിക്കുകയെന്ന് ഹിക്കയെന്നുണ്ട്. ഹിക്കാൻ്റെ മുന്നിലിങ്ങനെ മുണ്ടാതെ വിശ്വസ്ത വിധേയമായിട്ട് മുണ്ടാതെ ഈ ആദിലൊക്കെ അനീഷിനോടൊക്കെ വർത്തമാനം പറയുന്ന സമയത്തൊക്കെ നൂറ് നാവാ. shanavas ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഗദ്ഗതം പ്രകടി പ്രകടിപ്പിക്കും, ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പ്ര എന്താ പ്രവഹിക്കുന്ന പ്രവഹിക്കുന്ന സമയത്തേ ഒന്നും മുണ്ടാല്ല, വായിൽ പഴം.
ഉം.
ഇപ്പം മിണ്ടുന്നത് പ്രശ്നമില്ല, അത് നമുക്ക് ആരോടെങ്കിലും മിണ്ടാ സംസാരിക്കാം, നമുക്കൊരു ക്ലോസ് ആയി കുറച്ചും കൂടെ ക്ലോസ് ആവാം ആടുത്ത് തുടങ്ങി ആവുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പാടില്ല.
ഓ ഉം. ഉം ഉം.
അല്ലെങ്കിൽ അത്ര
ഉം.
അതായത് shanavas അവിടുന്ന് എണീറ്റ് പോയതെന്നും പറഞ്ഞിട്ടറിയോ ഈ സംസാരം കഴിഞ്ഞിട്ട് എണീറ്റ് പോയത്. ഓക്കെ, ഇനി ഞാനും കാണാം എന്നൊരു ഭീഷണി സ്വരം വെച്ചിട്ടാണ് shanavas അവിടുന്ന് എണീറ്റ് പോയിട്ടുള്ളത്. അതായത് ആദിലും നൂറയും shanavas ഇനോട് ക്ലോസ് ആയിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു. ആ തുറന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തേക്കിടുന്നുള്ള രീതിയിലാണോന്ന് അറിയില്ല. ഒരു കാര്യം എനിക്കിത് കണ്ട സമയത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കേട്ടോ. ലൈവ് കാണാത്തവർക്ക് നിങ്ങൾക്ക് മിസ്സായി. എന്താ പറയാൻ അറിയാം, ആദിലും നൂറയും ഒരു ലെസ്ബിയൻ കപ്പിളാണ്. അവർ കപ്പിൾസാണ്. അവർക്ക് രണ്ടുപേരും ഉണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് രണ്ടുപേരും ഒരുമിച്ചാണ് എനിക്ക് അവർ രണ്ടുപേരും ഒരുമിച്ചാണ് രണ്ടുപേരും ഒരുമിച്ചാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടുപേരും പിരിച്ചുവെങ്കിലും അവരിപ്പോഴും ഒരേ മനസ്സായിട്ട് രണ്ടുപേരും ക്ലോസായി പോയിക്കൊണ്ടിരിക്കുക. ഇവരെന്ത് തേങ്ങയ്ക്ക് അതിൻ്റെ ഇടയിൽ കയറി പോണ്? ഞാൻ ആലോചിച്ച് നോക്കണേ. ആദിലേക്ക് നൂറയും നൂറൊക്കെ ആദിലുണ്ട്. അവർ നല്ല രീതിയിൽ കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോകുന്ന ഒരു ലക്ഷറി ആസ് എ കണ്ടസ്റ്റൻ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അനീതിയാണെന്ന് ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ നടുക്ക് കയറി കൂടാ. ഇവൻ ആരാ? മറ്റേ ടിൻറ്റു മോനോ മറ്റേ കല്യാണരാമനിൽ പിന്നെ ഇന്നസെൻറ്റ് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, ഞാൻ നിങ്ങളുടെ മോൻ ടിൻറ്റുമോൻ എന്ന് പറഞ്ഞാൽ ടിൻറ്റുമോനായിട്ട് shanavas കയറി കൂടായിരുന്നു ഇവർ നടുക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എൻ്റെ പേഴ്സണൽ കേട്ടോ, എൻ്റെ ഒരു ഇത് പറയണേ.
വിശ്വാസമുള്ള ആളായിരിക്കണം. ഇപ്പൊ നിനക്ക് നിനക്ക് വിശ്വാസം, ഇപ്പൊ നിനക്ക് നിന്റെ വിഷമങ്ങളും കാര്യങ്ങളും പറയാൻ ഇവളുണ്ട്, ഇവളുടെ എല്ലാ കാര്യങ്ങളും പറയാൻ നീയും ഉണ്ട്.
ഓ ഉം.
ഇനി മൂന്നാമതൊരാൾ പറയട്ടെ, മൂന്നാമതൊരാളെ നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല അവിടെ.
ഞങ്ങളങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അയ്യേ അതിന് ആ
പറയട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പോലും ഡിസ്കസ് ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിനക്ക് അവളുണ്ട്, അവള് നിനക്ക് നീയും ഉണ്ട്.
ഉം.
മൂന്നാമതൊരാളെ നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് പല
എടാ പക്ഷെ നമ്മളിവിടെ വന്നത് ഞങ്ങൾ രണ്ടുപേരിലോട്ട് ഒതുങ്ങി പോവാനല്ല, നമ്മൾ ഇന്ററാക്ട് ചെയ്യും.
എല്ലാരും ഇന്ററാക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്.
ആ
പക്ഷെ പറയേണ്ട കാര്യം ഇപ്പൊ ഇയാളിപ്പോ നിന്നെ പറയും, ചിലപ്പോ നാളെ സമയത്ത് എനിക്കത് മാറ്റി ചിന്തിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നത് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഏതൊക്കെയോ കാര്യങ്ങൾ എടുത്തിടുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ അതാണ് പറയുന്നത്, കൂടുതലാവാൻ പോകരുത്, പോയിരിക്കരുത് അങ്ങനെ. ഇപ്പൊ വേറെ
anumol ഇതൊക്കെ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, ഇവർ ഭയങ്കര കൂടുതലായി, ഇവരെ നേരെ ഒട്ടിക്കൊണ്ടായിരുന്നല്ലോ. ഇനി നാളെ വീണ്ടും പോയി ഒട്ടും, അതാണ് അതിലേറെ രസം.
എന്തെല്ലാം തമാശകൾ സംസാരിക്കാം, വേറെ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാം, പുറത്തത്തെ കാര്യങ്ങൾ സംസാരിക്കാം, വീട്ടിലത്തെ പ്രശ്നങ്ങൾ പോലും പറയരുത് ഒരിക്കലും.
അല്ലടാ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാനോ ഇവളോ പറ
shanavas ഇന് ഇവരെ കമ്മ്യൂണിറ്റീൻ്റെ വോട്ട് കിട്ടണം, വേറൊരു തേങ്ങാ പിണ്ണാക്കൂല. ഇതൊക്കെ നമുക്ക് മനസ്സിലായിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു നമ്പർ ഇറക്കി വരുന്നത്.
പറഞ്ഞത് ഈ പുള്ളി എന്തെങ്കിലും കുത്തിപ്പൊക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഡീൽ ചെയ്യാം. കാരണം ഇവിടെ ആരും തൂക്കി കൊല്ലാനോ അല്ലെങ്കിൽ തേച്ചൊട്ടിക്കാനോ ഒന്നും
അതൊക്കെ
അതൊന്നും shanavas ചെയ്യില്ല. അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ബുദ്ധി ഉപയോഗിച്ചിട്ട് ചെയ്യുമോ എന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വലിയൊരു കുഴി തോണ്ടലാവും.
പറഞ്ഞിട്ടൊന്നുമില്ല.
തൂക്കിക്കൊല്ലാൻ ആർക്കും പറ്റത്തില്ല ഒരു കാര്യത്തിലും.
അല്ല, അങ്ങനത്തെ രീതിക്ക് ഒരു സംസാരം സംസാരിച്ചിട്ടില്ലാന്ന് പുള്ളി.
ആ പക്ഷെ നമ്മൾ അത്രയും എന്താ സംഭവിക്കുന്നത്, നമ്മൾ അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച് വെച്ചിരുന്ന ആള് നാളെ നമ്മളെ മാറ്റി, അതായത് നമുക്ക് നമുക്കെതിരെ സംസാരിക്കുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു വിഷമം നീ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇത്രയും നാള് നമ്മൾ സ്നേഹിച്ച ഒരു ആങ്ങളെ പോലെ അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ നമ്മളിങ്ങനെ കൊണ്ട് നടന്നിട്ട് നമുക്കുണ്ടാവൂലേ, നമുക്ക് അയാളുടെ എന്തുമാത്രം ദേഷ്യം തോന്നും.
ഉം.
പൊന്നു ചങ്ങായിമാരെ, നിങ്ങളവിടെ പോയിക്കുന്നത് ആങ്ങളെയും പെങ്ങളും കളിക്കാനാണ്. ഇതൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അവിടെ പോയിരിക്കുന്നത് ആങ്ങളെയും പെങ്ങളും കളിക്കാനും അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാക്കി വിലസാനാണോ? Bigg Boss is a game show, it's a bloody reality show. ഇതൊന്നും അറിയാണ്ടാണ് അവിടേക്ക് പോയിരിക്കുന്നത് പറഞ്ഞാൽ എനിക്കെന്തോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ പൊട്ടങ്കളി ഞാൻ ക്യാരക്ടർ പിടുത്തം മാത്രമാണ്.
അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ.
ഞാനെന്താ അന്ന് ഇവളോട് പറഞ്ഞെടുത്ത അറിയോ?
ആ
അന്ന് ഇവളെന്താക്കി ഈ മേക്കപ്പ് റൂമിൽ നിന്ന് ഈ പുള്ളിനോട് പറഞ്ഞെടുത്ത, എടി പോകുന്ന ഒരാൾക്ക് ഇഷ്ടം അല്ലെങ്കിൽ ഇപ്പൊ അനുമോളാട്ടെ ലക്ഷ്മി ആട്ടെ അങ്ങനെ വിളിക്കാൻ പാടില്ല, അത് തെറ്റാണ്, നിങ്ങൾ അത് നിർത്താൻ നോക്കാം.
തെറ്റാണ്,
അപ്പൊ പുള്ളി പുള്ളി പറയാണ് അത് എന്റെ ഇഷ്ടമാണ്, എന്നെ പ്രൊവോക്ക് ചെയ്താൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ വിളിക്കും, എല്ലാരും എടി പൊടിന്ന് എല്ലാരും എടി പൊടിന്നൊക്കെ വിളിക്കല്ലേ.
എന്റെ ഗെയിമാണ്, ഞാൻ പുറത്തിങ്ങനെയൊന്നും അല്ല. അവിടെയും പറഞ്ഞു പുറത്തിങ്ങനെയൊന്നും അല്ലാന്ന്.
അല്ല, ഈ സമയത്തൊക്കെ ആദിലും നൂറയും shanavas ഹിക്കാനെ താങ്ങലായിരുന്നു. ഹിക്കാനെ താങ്ങി തലോടിയിട്ടാണ് ഈ കോലത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇപ്പം അവർക്ക് തന്നെ മനസ്സിലായി എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ നിങ്ങളൊക്കെ എന്താ സൈസ് നമുക്ക് മനസ്സിലായി. ഇതുകൊണ്ടാണ് ഞാൻ വേറെ ചില ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എനിക്കിതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കേട്ടോ, എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
ഉള്ളില് പുള്ളി എന്താ
ഞാൻ പറയട്ടെ, അപ്പൊ ഞങ്ങൾ എന്താക്കി
പുള്ളിയുടെ ഇഷ്ടല്ലേ, നമ്മളെന്താ ചെയ്യണ്ടേ?
ഓക്കെ,
എടി പൊടിന്ന് വിളിക്കണേണെങ്കിൽ അത് മെയിൽ ഷോണിസ്റ്റ് ഓരോ പാർട്ടാണ്. ഒരാൾ
അതിലൊന്നും മിണ്ടാണ്ടിക്ക്. അപ്പൊ എന്താണ്, ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്ന്
ആദില മുണ്ടാതെ, സത്യം പറഞ്ഞാൽ ആദില ഷാനവാസിന് മുന്നിൽ പൂച്ചേൻ്റെ പൂച്ചയായിട്ട് മുണ്ടാതിരിക്കുന്നു കേട്ടോ. നൂറെ അതെ, പക്ഷേ shanavas എണീറ്റ് പോയതിനു ശേഷമാണ് ആദില ഈ സംസാരിക്കുന്നതും. നൂറയാണ് അവിടെ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത്. നൂറ നൂറയുടെ സംസാരത്തിൽ ഒരു സെൻറ്റിമെൻറ്റ്സും ഇല്ല. ആദില പിന്നെയും കുറച്ചൊക്കെ സെൻറ്റിമെൻറ്റ്സ് പിടിച്ചിട്ടാണ്. നൂറയുടെ സംസാരത്തിൽ യാതൊരു സെൻറ്റിമെൻറ്റ്സും ഉണ്ടായിരുന്നില്ല.
ഞാന് സംസാരിക്കായിരുന്നു. അപ്പൊ സംസാരിച്ചപ്പോ ഞാൻ ഇവളോട് പറഞ്ഞ്, ആ, പുള്ളിക്ക് ചിലപ്പോ അത് പുള്ളി അങ്ങനെ കണ്ടിന്യൂ ചെയ്യണ ചെയ്തോട്ടെ, കുഴപ്പമില്ല, നമുക്ക് പറയേണ്ടത് നമ്മൾ പറഞ്ഞു. പുള്ളിക്ക് ചെറിയൊരു മെയിൽ ഷോവനിസ്റ്റിക് ബിഹേവിയർ ഉണ്ടാവും, അത് പുള്ളി അത് അങ്ങനെ ക്യാരി ചെയ്യാണ്, പുള്ളി ചെയ്തോട്ടെ, നമുക്ക് പറഞ്ഞ് ഞാൻ ഇതാക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. ഇതാണ് പറഞ്ഞത്.
ഞാൻ പുറത്ത് കേട്ടിട്ടുണ്ട് പുള്ളി മെയിൽ ഷോനിസോ ഉള്ള ആളാണെന്ന്, ഉള്ളൊന്നും കേട്ടിട്ടുണ്ട് ഇവിടുന്ന്.
ഞാൻ പുറത്തുനിന്ന് കേട്ടിട്ടുണ്ട് പുള്ളി മെയിൽ ഷോവനിസ്റ്റ് ഉള്ള ആളാണ്, ഉള്ളിൽ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
പ്രാവശ്യം നമുക്ക് എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് കരുതി ഇപ്പൊ നമ്മൾ ഒരാളെ കണ്ടെങ്കിൽ അയാൾ ഒരു തെറ്റണെങ്കിൽ ഇങ്ങനത്തെ സംഗതി തിരുത്തി കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് പറഞ്ഞു കൊടുക്കാം, എടുക്കണോ വേണ്ടത് അയാളുടെ സാധനമാണ്.
ഉം.
ഇപ്പൊ ലാലേട്ടൻ ചോദിച്ചാൽ എന്തിയാ പറഞ്ഞു കൊടുക്കായിരുന്നു, നിങ്ങൾ എന്തിയാ തിരുത്താതെ വന്നിരുന്നേന്ന്. തിരുത്താൻ ട്രൈ ചെയ്തു, തിരുത്താൻ ട്രൈ ചെയ്തു, എടുത്തിട്ടില്ല.
തിരുത്തിയിട്ടുണ്ട്, ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോ നമുക്കെന്താ വെച്ചാ അപ്പോഴാണ് നമ്മളെ ഇടയിൽ സംസാരം വന്നത്.
എടാ പ്രപഞ്ച അനു, ഒരു ആപ്പിൾ എടുത്തുകൊണ്ട് പ്രപഞ്ചത്തിനും അറിയാം ഒരു വീട്ടിലുള്ള ആൾക്കാർക്കും അറിയാം ഒരു ആപ്പിളാണെന്ന്. പക്ഷെ വീട്ടിലുള്ള രണ്ട് ആൾക്കാർ അത് ആപ്പിളാണെന്ന് പറഞ്ഞാലാണ് പ്രശ്നം.
അതായത് shanavas ബേസിക്കലി പറയണ സംഭവം എന്താ അറിയോ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എന്നെക്കുറിച്ച് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം സംസാരിച്ചാൽ പോരെ, നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ ഈ ഹൗസിനകത്ത് വെച്ച് സംസാരിച്ചിട്ടുള്ളത് എന്ന്. ഇതാണ് ഷാനവാസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇതും പറഞ്ഞിട്ടാണ് shanavas ഇരുന്ന് മൂങ്ങിയിരുന്നത്. ഈ മുത്തം മനുഷ്യൻ കിടന്ന് കരയുന്നുണ്ട്. ഞാൻ പറയണത് നിങ്ങൾക്ക് പുറത്തിറങ്ങിയ ശേഷം അതേ ബ്ലഡി ഇതൊരു ഗെയിം ഷോ ആണ്. ഞാൻ പറയണത് ഇവിടെ അല്ലേ എല്ലാവരും കേൾക്കില്ലേ, നിങ്ങൾ പുറത്തേക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. എവിടുന്ന് വന്നടവൻ?
ഓക്കെ,
ഇല്ല, അത് വേറെ ആരോടും അല്ലല്ലോ പറഞ്ഞത്, ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതാ. അതിനിപ്പോ എന്താ പുള്ളി ഇത്ര ഇതാവുന്നത്? ആ
നിങ്ങളെല്ലാവരും കണക്കാട്ടോ.
ഓക്കെ,
ഇങ്ങനെ വരുള്ളൂ.
അന്ന് അന്ന് രാത്രി ബിന്നിനോട് സംസാരിച്ചപ്പോ തൊട്ട് ഞാൻ ഇമോഷൻസ് ടേൺ ഓഫ് ചെയ്തതാ.
ഒരു പ്രശ്നമില്ല.
അവിടെ ഞാൻ ആകെ എന്തെങ്കിലും എഫക്റ്റ് ആവണ്ടെങ്കിൽ ഒന്ന് ഇവളൊന്ന് നീയായിരിക്കും, വേറെ ആരെയും ഞാൻ എടുക്കുന്നില്ല. ഇപ്പൊ നിന്റെ അടുത്ത് നിന്നാണെങ്കിലും നമ്മൾ വഴക്കിടണമെങ്കിൽ എനിക്കറിയാം അത് എന്താ സംഭവം എന്നും അല്ലെങ്കിൽ അതെങ്ങനെ എടുക്കണ്ടേന്നും എനിക്കത് നല്ല ബോധമുണ്ട്.
അങ്ങനെ
ഇല്ല, ഞാൻ ഞാൻ മരം പോലെ മോളെ ഇരിക്കണ,
എനിക്കിവിടെ ഒരൊറ്റ മനുഷ്യനും കാണുന്ന ആൾക്കാരുണ്ടാവും ജെനുവിൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതിലേ ഞാൻ മരം പോലെ അവിടെ ഇരിക്കുന്നതൊക്കെ പറഞ്ഞു. പക്ഷേ ഷാനവാസിൻ്റെ ഒപ്പം ഇരിക്കുന്ന ആ ഒരു ക്ലിപ്പ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റില്ലല്ലോ. എന്ത് മരം, വാഴ പോലെ ഇരുന്നിരുന്നു, അങ്ങോട്ട് തോണ്ടി അങ്ങോട്ട് പറഞ്ഞിട്ട്.
ഞാൻ മരം പോലെ ഇരിക്കണത്. ഇനി ഒരു മാങ്ങ എന്നെ എഫക്ട് ചെയ്യാൻ പോണില്ല. അവിടെ പറഞ്ഞോണ്ട് ആങ്ങളെ പെങ്ങളും കളിക്കാനെന്നല്ലല്ലോ വന്നേക്കണം.
അതെയോ, അതിനല്ലല്ലേ വന്നിക്കണത്, ഇപ്പോഴാ തോന്നിയത്. ആങ്ങളെയും പെങ്ങളെയും കളിക്കാനെന്നല്ലേ വന്നിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞോ? അപ്പുറത്തേക്ക് anumol പറഞ്ഞു ഞങ്ങളോട് ആങ്ങളെയും പെങ്ങന്മാരും കളിക്കാൻ.
നേരത്തെ.
ചിന്തിക്കണായിരുന്നു, പെൺകുട്ടിയാവാൻ പോവാൻ പാടില്ല.
ആ അനുവിൻ്റെ മറുപടി ഇട്ട് നേരത്തെ ചിന്തിക്കണമായിരുന്നു.
ദിയേച്ചിയൊക്കെ വന്നു പോയതിനു ശേഷം ആ പുള്ളിക്കാരിനെ
ദിയാസന വന്നു പോയ സമയത്തേ നോക്കിക്കോണേ എൻ്റെ കുട്ടിയെ എന്നൊക്കെ പറഞ്ഞു പോയല്ലോ, എൻ്റെ മക്കളെ നോക്കിക്കോണേ എന്നൊക്കെ പറഞ്ഞു പോയില്ലേ, അതിനുള്ള വർത്താനം കേട്ടോ. അതിന് shanavas നെ ഏൽപ്പിച്ചു പോയല്ലോ.
ഇറങ്ങുമ്പോ എനിക്കൊന്ന് കാണണം, എന്തിനാ പറഞ്ഞത് നോക്കിക്കോണേ എന്നൊക്കെ, നോക്കിക്കോണേ എന്നിട്ട് thanks, നിന്നോട് thanks എന്ന് പറഞ്ഞു. ഓ അത് ഫൈൻ, അതിനകത്ത് നോക്കിക്കോണേ എന്നൊക്കെ. ഞാൻ ഇവിടുത്തെ കോഴിക്കുഞ്ഞാ നോക്കാനായിട്ട് മൂന്ന് കൊല്ലമായിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് തന്നെയല്ലേ ജീവിച്ചത്. പുള്ളിക്കാരിക്ക് രണ്ട് കൊട്ടെടുക്കണം തലക്കെട്ടിട്ട്.
ആദ്യം സ്വയം ഒന്ന് മനസ്സിലാക്കുക. shanavas ഇങ്ങനെ വർത്തമാനം പറയുന്ന സമയത്ത് ഇത് ഗെയിം ഷോ ആണ്, അപ്പം തിരിച്ച് പറയാൻ നാക്കിൽ ഉണ്ട് അണ്ണാക്കിൽ പഴമല്ല എന്നുള്ളത്, ഇവരൊക്കെ ഭാഷ പറഞ്ഞാൽ അണ്ണാക്കിൽ പിരിവെട്ടി എന്നല്ലേ പറയുക, അതല്ല എന്നുള്ളത് ആദ്യം സ്വയം മനസ്സിലാക്കണം.
പകരം ഒരു ലിറ്റർ പാല് കൊടുക്കരുത്, മനസ്സിലായോ? അതായത് അര ലിറ്റർ സ്നേഹവും റെസ്പെക്റ്റും കൊടുക്കുക, അതിൽ കൂടുതൽ കൊടുക്കരുതെന്നാ ഞാൻ പ- തലേ അത് തലക്കേറ്റി വെക്കരുതെന്നാണ് പറയുന്നത്.
തലക്കേറ്റി വെക്കരുതെന്ന്.
ഇപ്പൊ തലേ കയറി നിരങ്ങും.
ആ, ഇപ്പൊ തലക്കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അത്രയ്ക്ക് ഒരു ഒരു ഫ്രീഡം കൊടുത്തതുകൊണ്ടാണ് പുള്ളിക്കാരൻ നിങ്ങളുടെ ഇടയിൽ ഒരു മിസ്റ്റേക്ക് വന്നപ്പോ പുള്ളിക്കാരൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ
പാവല്ലേ, ഇതൊന്നും അറിയാതെ പാവം ഹിക്ക അവിടെ കാലിൻ്റെ ഇടയിൽ കയ്യും വെച്ച് ചുരുണ്ട് കൂടി കിടന്നിറങ്ങുണ്ടാവും അല്ലേ. ഹിക്ക ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഹിക്ക അടുത്ത ആഴ്ച ലാലേട്ടൻ ഹിക്കാക്കി കാണിച്ചു കൊടുക്കാനുള്ള ഒരു സാധനമായി.
എന്നാലും അങ്ങനെ പറഞ്ഞ എന്തിനാണെന്ന് ഒരു
അത്
ആ അത് നമ്മള്
ചോദ്യമാണ്.
മിസ്റ്റേക്ക് അല്ല.
മിസ്റ്റേക്ക് അല്ല, ഇപ്പൊ പുള്ളിക്ക് വരുന്ന മിസ്റ്റേക്ക് ആണത്.
ആ
ആ അതെ
പുള്ളിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ പുള്ളിക്ക് അതൊരു മിസ്റ്റേക്ക് ആണ് നിങ്ങൾ പറഞ്ഞത്.
ഉം.
പക്ഷെ നിങ്ങൾക്കത് മിസ്റ്റേക്ക് അല്ല ആയിരിക്കാം, മനസ്സിലായില്ലേ?
ആ ആലോചിച്ച് നോക്ക്, അങ്ങനെ
നിനക്കതൊരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നണ്ടാ? കാരണം അത് എല്ലാവർക്കും
എന്താ എടി പൊടിന്ന് വിളിക്കുന്നതോ?
എടി പൊടിന്ന് വിളിക്കാൻ പാടുണ്ടോ?
അല്ല, മെയിൽ ഷോവനിസം അത് ഈ എടിപ്പൊടി വിളിയിലാണ്, അത് കറക്റ്റ് ആണോ?
ഇല്ല
അല്ല, ഇപ്പം പറ്റിയതല്ലേ എടിപ്പൊടി വിളിയുടെ കാര്യമൊക്കെ.
അല്ല, അതാണ് ഞങ്ങൾ പറഞ്ഞത്.
കറക്റ്റ് ചെയ്യാനാണെങ്കിൽ പുള്ളി അത് നിങ്ങൾ പറഞ്ഞു വെച്ചത് നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ?
പുള്ളി എന്നിട്ട് പറഞ്ഞു പുള്ളിയുടെ ഗെയിമാണ്, ഞാൻ പുറത്തിങ്ങനെയല്ല,
ഇല്ല,
അത് നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് പുള്ളി നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷെ മാറ്റൂലെന്ന്. ഇല്ല,
അല്ല ഞങ്ങൾ പറഞ്ഞതിൽ പുള്ളി എന്താ ഒരു തെറ്റായി കാണുന്നത് ശരിയല്ലേ?
അതെ,
പുള്ളി ചെയ്ത കാര്യം നമ്മൾ പറയുമ്പോ അങ്ങനെ തെറ്റാവുന്ന്.
പുള്ളിക്ക് ചിലപ്പോ അത് ഇഷ്ടപ്പെടത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
അത് പുള്ളി പുള്ളിക്ക് അങ്ങനെ എന്തോ കിട്ടാൻ കാത്തിക്കാണ്. ഞാൻ
നിങ്ങളെക്കാളും
ഇതൊക്കെ നിങ്ങൾ പുള്ളീനോടല്ലേ ചോദിക്കേണ്ടത്?
ഇത്രയും മടങ്ങ്
പറഞ്ഞില്ലേ ബേബി,
വലിയൊരു മനുഷ്യനാ,
മൂത്ത ഒരു വലിയൊരു മനുഷ്യനാണ്, മൂത്ത ആളാണ്, അയാൾ കുറെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളല്ലേ. അപ്പൊ ചില ആൾക്കാർക്ക് പ്രായം ഉണ്ടെങ്കിലും വിവരം കാണത്തില്ല, പക്വത ഉണ്ടാവില്ല.
പക്വത ഉണ്ടാവില്ല.
അത് പല ഇവിടെയുള്ള പല ആൾക്കാർക്കുണ്ട്.
പിള്ളേരോട്ട് ബിഹേവ് ചെയ്യും.
അനീഷേട്ടനുണ്ട്,
പിള്ളേർ
ഓ സമാധാനം, അതെങ്കിലും ഒന്ന് പറഞ്ഞല്ലോ. പക്വത ഉണ്ടാവില്ല, അനീഷേട്ടന് പക്വത ഉണ്ടത്
വിവരം കാണത്തില്ല, പക്വത ഉണ്ടാവില്ല.
പക്വത ഉണ്ടാവില്ല.
അത് പല ഇവിടെയുള്ള പല ആൾക്കാർക്കുണ്ട്.
പിള്ളേരോട്ട് ബിഹേവ് ചെയ്യും.
അനീഷേട്ടനുണ്ട്, അതെ,
പിള്ളേരോട്ടാ.
ഇതെന്താ സംഭവം എന്നറിയോ?
ഇദ്ദേഹത്തിനുണ്ട്.
ഈ അനു അനു ആദ്യം ലൈക്ക് പുള്ളിയായിട്ട് നല്ല ക്ലോസ് ആയിരുന്നു.
ഉം
അപ്പൊ എന്താണ് അനു എന്തെങ്കിലും പറയുന്നത് കിട്ടാൻ കാത്തിക്കായിരുന്നു പുള്ളിക്ക് അത് പിണങ്ങി നിക്കാൻ.
എനിക്ക് മനസ്സിലായി.
അന്നൊരു പ്രശ്നം ഉണ്ടായപ്പോ പുള്ളി എന്താക്കി വിട്ടു പിരിഞ്ഞു. ഇവളത്
കറക്റ്റ് കേട്ടോ. അതൊക്കെ അറിഞ്ഞിട്ടാണല്ലേ.
മൈൻഡാക്കിയില്ല.
ഉം കാര്യമില്ലാന്ന്.
അപ്പൊ പുള്ളിക്ക് മനസ്സിലായി എന്ത് കാര്യമല്ല, അപ്പൊ പോയി മിണ്ടാന്ന് മനസ്സിലായി. ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല, അപ്പൊ പോയി മിണ്ടാ.
ഉം.
അങ്ങനെ നിന്നോട്ടെ, വേണമെങ്കി വന്ന് മിണ്ടട്ടെ, അത്രേ ഉള്ളൂ.
ഉം. നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാനും പുള്ളിയും വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ മിണ്ടാൻ പോകത്തില്ലല്ലോ.
ഇല്ല, മിണ്ടാൻ പോകേണ്ട
പുള്ളി ഇങ്ങോട്ട് വന്ന്
പുള്ളി ഇങ്ങോട്ടാ വന്ന് മിണ്ടുന്നത്.
ആവശ്യമല്ല. ആ കാരണം
എന്തുകൊണ്ടാ?
നീ മിണ്ടൂല
ആ അതുകൊണ്ടാ അങ്ങനെ നിക്ക.
പുള്ളിക്കറിയാൻ നിന്നിട്ട് കാര്യമല്ലാന്ന്, അത്രേ ഉള്ളൂ.
പിന്നെ നെക്സ്റ്റ്, പിന്നെ ഇവിടെ
ഇല്ല, ഈ ഈ ഇടക്കൊക്കെ പിണങ്ങിയിട്ട് എനിക്ക് തോന്നിയേക്കുന്നുണ്ടോ ഇവേ, ഒരു വിചാരമുണ്ട്, ഇങ്ങനെ ഇമോഷണലി പറഞ്ഞ ഇത്ര ഇതിൽ വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഒതുങ്ങി പോവും, പുള്ളിനെ പറ്റിയൊന്നും പറയില്ല, അങ്ങനെ ലൈക്ക് അങ്ങനെ ആ ഒരു ഇത് ലീവ് ചെയ്യും എന്നുള്ളൊരു സംഗതി പുള്ളിക്കുണ്ടെന്ന് എനിക്ക്
കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ ഫസ്റ്റ് തൊട്ടേ പറയുന്നത്. shanavas ഈ രീതിയിൽ ആൾക്കാരെ വളച്ചൊടിക്കുന്നുണ്ട്. അതായത് ഇമോഷണലി ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ മിണ്ടാതെ പോകുന്നത്, അതിനി നടക്കില്ല എന്നുള്ളതാണ് പറയുന്നത്.
തോന്നലുണ്ട് എന്നോടുള്ളോട്. മനസ്സിലായ?
അത് വേണ്ട, അതിനി വേണ്ട.
അതല്ല, പുള്ളിയുടെ തോന്നലാ ഞാൻ പറഞ്ഞത്. പക്ഷെ അത് വെറും തോന്നലാണ്.
ആ അതെ അതെ, ആ അങ്ങനെ തോന്നലുണ്ട്.
തോന്നിയിട്ടുണ്ടോ നിനക്ക്? വെറും തോന്നലാ
അതായത് പിന്നെ പുറകെ പോവും, മിണ്ടും, എന്താണ് അത് ഓ എന്റെ മിസ്റ്റേക്ക് ആണെന്ന് പറയും, അങ്ങനെയൊക്കെ തോന്നും.
അതൊക്കെ ഇങ്ങനെ വരെ എല്ലാവരും അല്ല, കുറച്ചാളായി ഞാൻ പോലെ തോന്നുന്നില്ല.
അത് വേണ്ട,
ഒരിക്കലും നിങ്ങൾ പിണങ്ങിയിരിക്കരുത്.
യെസ്, നാളെ ആദിലയും നൂറയും പുറകെ വരും എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിരിക്കുന്നു shanavas എന്നാണ് ഇവർ പറയുന്നത്. നോക്കാം നാളെ എന്താ ഉണ്ടാവുന്നതല്ലേ.
ഞാൻ മിണ്ടും എല്ലാരോടും.
മിണ്ടണം, എല്ലാരോടും ഈക്വലായി മിണ്ടണം,
എല്ലാവരും മിണ്ടുന്നവരാണ്
ആ, അവരോട് അവര് മിണ്ടണോ വേണ്ടെന്നുള്ളത് അവരുടെ ഇത്, നമ്മള് മിണ്ടുന്നത് നമ്മളുടെ ഇത്.
മനസ്സിലായോ? ആ ഇപ്പൊ ആലോചിച്ച് നോക്ക്.
പറയാനുള്ള കാര്യങ്ങൾ പുള്ളിയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടെന്നുള്ള പുള്ളിയാണ് തീരുമാനിക്കുന്നത്.
പുള്ളിയുടെ ഇത്
ഉം അതെ, അത്രേ ഉള്ളൂ.
അതാ പിന്നെ പുള്ളി ചില കാര്യങ്ങൾ അത് ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയാം, ഞാൻ എന്തെങ്കിലും ഇപ്പൊ പറയുമ്പോ പുള്ളി പെട്ടെന്ന് ക്യാമറ നോക്കും ഇങ്ങനെ. പുള്ളി ആ ഉണ്ട് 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 നന്നായിട്ടുണ്ട്.
ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആ പുള്ളി.
പുള്ളി പറയും അതെന്തിനിപ്പൊ പറയുന്നത്, കൈ ഇങ്ങനെ ആക്കും. എന്താ പറഞ്ഞാല്
ഓൾറെഡി shanavas നെ തീർത്തിട്ടാണ് ലാലേട്ടൻ പോയിട്ടുള്ളത്. കുറച്ച് എവിടെയോ ബാക്കി വെച്ചിട്ടുള്ളത് ഇവർ രണ്ടാളും മൂന്നും കൂടി ഇരുന്നിട്ട് അടിച്ച് തീർക്കുന്നുണ്ട്.
പുള്ളിക്ക് ആ പ്രശ്നമുണ്ട്. അത് പറഞ്ഞ ലിമിറ്റ് എല്ലാത്തിനും
നിങ്ങളെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. നോക്ക്, എന്തോ വലിയ എന്തോ സാധനം പറഞ്ഞിട്ട് ആ എടി ബോഡിന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞതിനാണ് ഇങ്ങനെ
നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷ.
എടാ അതാണ് സംഭവം.
ഓവറാക്കുന്നത്. ഇതെന്തത്?
എന്നിട്ട് എന്നിട്ട് നീ
നമുക്കിവിടെ പറയാനുള്ള സ്വാതന്ത്ര്യമല്ലേ?
എന്നിട്ട് പറഞ്ഞത് സ്ഥിരം കണക്ക് കുറച്ചില്ല അതിന്റെ പുറകില്.
അതെ, ഒരു പ്രാവശ്യം നിങ്ങള് നിങ്ങൾ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല.
ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് അന്നത്തെ ആ ചെരുപ്പ് ഏറിൻ്റെ പ്രശ്നമാണ്. ആര്യൻ anumol നിനക്ക് ചെരുപ്പ് എറിഞ്ഞതിൻ്റെ ആ ഒരു വിഷയം കേട്ടോ.
ഈ പറയുന്ന ആ നിങ്ങൾ ഉണ്ടായിരുന്നു, അഭിലാഷില്ലായിരുന്നു. അഭിലാഷും ഞാനും ഒനിൽ ചേട്ടനും എല്ലാരും കൂടെ ഈ shanavas എല്ലാരും കൂടി ഇരുന്ന സമയത്താണ് പറഞ്ഞത്, നിന്നെ എല്ലാരും കൂടെ ഇട്ട് എന്താ പറയണ്ടേ, ഇട്ട് വളയുന്നുണ്ട്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം, നമ്മളെന്ത് നമ്മളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എന്തെങ്കിലും വരുമ്പോ നമ്മളെല്ലാം കൂടെ കൊടുക്കാൻ വേണ്ടിട്ട് ഇരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടുന്ന് പറഞ്ഞു പോയി അകത്ത് കയറിയപ്പോഴാണ് ആര്യൻ എന്റെ ചെരുപ്പൊക്കെ എടുത്ത് നമ്മൾ ആ ഒരു പ്രശ്നം ഉണ്ടായത്. ആ പ്രശ്നമുണ്ട സമയത്ത് ചെരുപ്പെടുത്ത് എറിയുന്ന സമയത്ത് അവനെ ചവിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ചവിട്ടിയ സമയത്താണ് ഞാൻ ഇക്ക വിളിച്ചത് വന്നിട്ട്. അപ്പൊ എല്ലാരും കൂടെ എണീറ്റ് വന്നു. അബിയും വന്നു, ഒനിലേട്ടനും വന്നു, ഈ ഷാനവാസ്കയും വന്നു. ഷാനവാസ്ക ആ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് ആരെടുത്താ? അക്ബറിന്റെ അടുത്താ. അക്ബർ അതിന് മുന്നേ അവിടെ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെയാണ് അവിടെ നിന്ന് തുടങ്ങിയത്. ചെരുപ്പെടുത്ത് എറിഞ്ഞപ്പോ അക്ബറിന്റെ പുറത്ത് വീണു പറഞ്ഞിട്ടൊക്കെ അവിടെ നിന്നാണ് തുടങ്ങിയത്. അത് അവർ തമ്മിലുണ്ടായ പ്രശ്നമാണ് സംസാരത്തിനിടയിൽ. ഞാൻ വിളിച്ചത് ആരിന്റെ ആരിനെ ചവിട്ടിന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ പുള്ളി അത് സംസാരിക്കുന്നതാണ് അക്ബറിന്റെ പ്രശ്നത്തിലോട്ട് പോയത്. വന്നത് ഓക്കെ, വിളിക്കാൻ വേണ്ടി പറഞ്ഞു, ഞാൻ വിളിച്ചു, അവിടെ വന്ന് സംസാരിച്ചു. അതിന്റെ പേരിലാണ് ഇന്നും ആ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ കൺഫെഷൻ റൂമിൽ പോയിട്ട് ഞാൻ ചോദിച്ചില്ല, പറഞ്ഞില്ല. ഞാൻ പലപ്പോഴും ഞാൻ ഈ കൺഫെഷൻ റൂമിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ എന്റെ അടുത്ത് ശൈത്യ കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എന്താണ് ബിഗ് ബോസ് വിളിച്ച് ചോദിച്ചതെന്നൊക്കെ. അപ്പൊ ഞാൻ ചിലപ്പോ കള്ളൊക്കെ പറയാറുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. ഇക്കണ്ട് ചോദിക്കത്തില്ലല്ലോ എന്താന്നുള്ളത്.
അതും എന്ന് പറഞ്ഞാൽ നമ്മൾ കിന്നാരം ചോദിക്കത്തില്ലേ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് വേറെ വേറൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ, അതിനെ കിന്നാരം ചോദിക്കും.
കിണ്ടി കിണ്ടി എന്ന് പറഞ്ഞാ തോണ്ടി തോണ്ടി. ആ
Shanavas ശരിക്കും നാറിട്ടോ, സീരിയസ്ലി.
അപ്പോ
അല്ലെങ്കിൽ ഒന്നും എക്സ്പെക്ട് ചെയ്ത ഒരാൾക്ക് ചെയ്യരുത്, അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത് അല്ലേ ബിയെ?
ആണോ എടാ ഭയങ്കര.
ഇതിപ്പോ പുള്ളി ഉണ്ടല്ലോ, ഈ ഒരു ആങ്ങള പെങ്ങള അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അതൊരു വെപ്പണായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
മുതലെടുക്കുന്നുണ്ട്.
നോ, പുള്ളിന്റെ മിസ്റ്റേക്സ് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. നമുക്ക്
ഹിറ്റ്ലർ സിനിമയിൽ പോലും മമ്മൂക്കാനെങ്ങനെ പെങ്ങന്മാർ കുത്തിണ്ടാവില്ല. ഇത്രയും വലിയൊരു കുത്ത് ഹിക്ക എങ്ങനെ താങ്ങും ഭഗവാനെ. അയ്യോ എൻ്റെ പൊന്നിക്ക, നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ.
മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പുള്ളിക്ക് ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കാം, അതിനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. അതില്ല എന്നൊന്നും പറയാൻ പാടില്ല.
ഇങ്ങനെ
എന്നിട്ട് അത് ഇരുന്ന് വ്യക്തമാക്കി ബ്രേക്ക് ഡൗൺ ചെയ്ത് ഇപ്പൊ ഈ ഇരുന്ന സംഭവം പറഞ്ഞു കൊടുക്കാൻ ഇവളും കൂടെ വന്നിരുന്ന്. അപ്പൊ അതിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പുള്ളി എണീച്ച് ഇനി വേണ്ട, നീ ഈ ചർച്ച വേണ്ട, മനസ്സിലായി വേണ്ട.
വേണ്ടെങ്കി വേണ്ട, പോട്ടെ.
ഇല്ല, അതിന് ചർച്ചയായ ഇനിയും പുള്ളിനെ പറ്റിയിട്ട് ബാഡായിട്ട് പോകുന്ന പുള്ളിക്കൊരു വിചാരം. അതാ എണീച്ചു പോയത് പേടിച്ചിട്ട്.
ശ്ശേ. അല്ല, നമ്മക്കറിയോ അനുവോ, നമ്മൾ എന്തൊക്കെ നെഗറ്റീവ്സാ പുറത്തു പോകുന്നത്, പോസിറ്റീവാ പുറത്തു പോകുന്നത്. നമുക്ക് എപ്പോഴും പോസിറ്റീവായി നിൽക്കാൻ പറ്റുമോ?
നമ്മൾ പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് പറഞ്ഞ് പറയുന്നതാ.
ആ, അതിപ്പോ നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും പറയും പറയും.
ഇപ്പൊ അത് നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് നമ്മൾ പറയും. ആ പുറത്ത് വിടണോ വേണ്ട തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്.
അതിപ്പോ എന്തത്, ഒരാളുടെ അതെ ഒരാൾ ഇമേജ് കോൺഷ്യസ് ആയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂല്ലോ.
നമ്മള് ആ നമ്മള് പുറത്ത് പോകണ്ടോ ഇല്ലയോ നോക്കേണ്ട കാര്യമില്ല, പറയാനുള്ളതും സംസാരിക്കാൻ.
ഇതൊന്നും ഞങ്ങളോടല്ല പറയേണ്ടത്, നിങ്ങൾ അതിൻ്റെ ഉള്ളിലാണ് നോക്കേണ്ടത്. എന്തായാലും ബിഗ് ബോസിനോടൊരു അപേക്ഷ ഉണ്ട്, ദയവ് ചെയ്ത് ബിഗ് ബോസെ ഈ വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് പൊന്നിക്കാക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. കാരണം പെങ്ങന്മാർ ഇക്ക വീട്ടിലില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഇക്ക കൂടുതലില്ല കൂടെ ഇല്ലാത്ത സമയത്ത് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്. കുറച്ച് ലെങ്ത് വീഡിയോ ആയി പോട്ടെ, അടുത്ത ഡ്രൈവിംഗ് ഭാഗത്തിലേക്ക് കടക്കാൻ പോവാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless.